ഡൽഹിയിൽ നടക്കുന്നത് വമ്പൻ നീക്കങ്ങളാണ്. ഇവിടെ കഥാപാത്രം തരൂർ തന്നെയാണ്. അടിയന്തരമായ സാഹചര്യത്തിൽ രാഹുൽ ഗാന്ധി തരൂരിനെ വിളിച്ചിരുന്നു. എന്നാൽ അതിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ മോദിയും ശശി തരൂരിനെ വിളിച്ചിരിക്കുകയാണ്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ താൻ ഒരു പാർട്ടിയുടെയും വക്താവല്ല എന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് മോദിയെയും കേന്ദ്ര സർക്കാരിനെയും അകമഴിഞ്ഞ് സപ്പോർട്ട് ചെയ്തവരിൽ മുന്നിലുണ്ടായിരുന്നതിൽ ഒരാൾ ശശി തരൂർ ആയിരുന്നു എന്നതിൽ ആർക്കും തർക്കമില്ല. ഇവിടെ ഇതേ ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനുമായുള്ള ഏറ്റുമുട്ടലും കഴിയുമ്പോൾ കോൺഗ്രസ് വലിയ ചോദ്യങ്ങൾ ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ ഉയർത്തുന്നതിനിടയിൽ ആണ് തരൂർ കേന്ദ്രത്തെ സപ്പോർട്ട് ചെയ്തിരുന്നത്. ഇവിടെയാണ് പലപ്പോഴും രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിന് ശശി തരൂരിനെ വിളിക്കേണ്ടി വന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ നടക്കുന്നത് ഒരു വമ്പൻ ട്വിസ്റ്റാണ്. തരൂരിനെ നിർണായകമായ നിമിഷത്തിൽ മോദി വിളിക്കുന്നതിലൂടെ കോൺഗ്രസിനെ വട്ടത്തിലിട്ട് പൂട്ടുകയാണോ മോദിയും കേന്ദ്രവും എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. പറഞ്ഞു വരുന്നത്, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് വിദേശ രാജ്യങ്ങൾക്ക് മുന്നിൽ നിലപാട് വിശദീകരിക്കുന്ന വിദേശ പ്രതിനിധി സംഘത്തിൽ ഇന്ത്യാ സഖ്യത്തിലെ എം പിമാരടങ്ങുമ്പോൾ അവിടെ ആ സർവകക്ഷി സംഘത്തിന്റെ തലവനായി ശശി തരൂരിനെ ചുമതലപ്പെടുത്തുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. അതിന് സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട് ശശി തരൂർ. ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ പഹൽഗാം മുതൽ ഓപ്പറേഷൻ സിന്ദൂർ വരെയുള്ള വിവരങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് കേന്ദ്ര സർക്കാർ സംഘത്തെ ആയുധമാക്കുന്നത്, അങ്ങനെ അയക്കുന്നത്. ഈ സംഘത്തലവനായി തരൂരിനെ മാറ്റുമ്പോൾ അത് സർവകക്ഷികളുടെയും സംഘമെന്ന നിലയിൽ തരൂർ ഒരു മികച്ച ചോയ്സ് തന്നെയാണ്. എന്നാൽ അതിനുമപ്പുറത്ത് ഒരു രാഷ്ട്രീയ അജണ്ട ഉണ്ടെങ്കിൽ ഒന്നും മിണ്ടാനാവാത്ത സ്ഥിതിവിശേഷത്തിലേക്ക് കോൺഗ്രസിനെ ബി ജെ പി കൊണ്ടെത്തിക്കുകയാണ് എന്ന് പറയാം. ഇതാണ് വട്ടത്തിലിട്ട് പൂട്ടൽ എന്ന് പറയാൻ കാരണം. സർവകക്ഷികളുമായുള്ള വിദേശയാത്രയ്ക്ക് ആദ്യമേ തന്നെ പൂർണ്ണ സപ്പോർട്ടും കോൺഗ്രസ് അടക്കമുള്ള പ്രതിപക്ഷ കക്ഷികൾ നൽകിയതാണ്. മെയ് ഇരുപത്തിരണ്ട് മുതൽ ജൂൺ പത്ത് വരെ നീണ്ടു നിൽക്കുന്ന യാത്രയ്ക്കാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. പ്രതിപക്ഷ പാർട്ടിയുടെ എം പിമാരെ പല പല ഗ്രൂപ്പുകളായി തിരിച്ചു വിടാനാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. ആദ്യ സംഘത്തിന്റെ തലവനായാണ് ശശി തരൂരിനെ കൊണ്ടുവരാൻ തീരുമാനിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ശശി തരൂരുമായി സംസാരിച്ചു എന്ന സൂചനയും പുറത്തു വരുന്നുണ്ട്. വിദേശകാര്യ പാർലമെന്ററി സമിതിയുടെ ചെയർമാൻ, വിദേശകാര്യ വിഷയങ്ങളിൽ അഗാധമായ പ്രാവീണ്യം, യു എന്നിൽ പരിചയമുള്ളതിനാൽ വിദേശ രാജ്യങ്ങളുമായുള്ള ആശയവിനിമയത്തിൽ കൂടുതൽ വ്യക്തത വരും തുടങ്ങിയ ഘടകങ്ങളാണ് ശശി തരൂരിന് സംഘത്തലവനായി ചുമതലയേൽപ്പിക്കാനുള്ള പ്രധാന കാരണങ്ങളെന്നാണ് പറയപ്പെടുന്നത്. ശശി തരൂരിന്റെ നേതൃത്വത്തിലുള്ള സംഘം അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും യാത്ര ചെയ്യും. ശശി തരൂരിനെ കൂടാതെ കോൺഗ്രസ് നേതാവായ മനീഷ് തിവാരി, ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവ് പ്രിയങ്ക ചതുർവേദി, എൻ സി പി നേതാവ് സുപ്രിയ സുലെ, സമാജ്വാദി പാർട്ടി നേതാവ് രാജീവ് റായ്, ബിജു ജനതാദൾ നേതാവ് സസ്മിത് പത്ര തുടങ്ങിയവരൊക്കെ പ്രതിപക്ഷത്തു നിന്നും സംഘത്തിലുള്ളവരാണ്. ഇവിടെ സർവകക്ഷി സംഘവുമായി സഹകരിക്കുമെന്ന് കോൺഗ്രസ് വ്യക്തമാക്കിയിട്ടുണ്ട്. samikbhattacharya, anuragthakur തുടങ്ങിയവരാണ് ഭരണപക്ഷത്തു നിന്നും ഇതേ സംഘത്തിലുള്ളത്. എന്താണെങ്കിലും ഇതൊരു രാഷ്ട്രീയ പ്രതിരോധം തീർക്കലാണോ അതോ ശശി തരൂരിന്റെ കഴിവിനെ മുൻനിർത്തിക്കൊണ്ട് വിദേശത്തേക്ക് അയക്കലാണോ എന്നുള്ള പല ചോദ്യങ്ങളും ഇവിടെ ഉയരുന്നുണ്ട്.